നമസ്കാരം. TRISSUR എം പി സുരേഷ് ഗോപിക്കെതിരെ ഏറ്റവും നീചമായ വാർത്തകൾ ഉണ്ടാക്കിയാണ് ഒരു കൂട്ടം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും സ്ഥിരം പണി. ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപിയുമായി രണ്ടര പതിറ്റാണ്ട് കാലത്തെ ദീർഘമായ സൗഹൃദമുള്ള മുംബൈ Maharashtra B J P സംസ്ഥാന മലയാളി സെല്ലിന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ഉത്തം കുമാറാണ് നമുക്കൊപ്പം ചേരുന്നത്. ഉത്തം കുമാർജി, നമസ്കാരം. സുരേഷ് ഗോപിയുമായിട്ട് നിങ്ങൾക്ക് ഏകദേശം രണ്ടര പതിറ്റാണ്ട് നീണ്ടത്തെ ഒരു നീണ്ട കാലഘട്ടത്തിന്റെ ബന്ധമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിന്റെ ബന്ധത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, അതായത് ഈ കലുങ്ക് ചർച്ചയ്ക്കിടെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, നിവേദനം മേടിച്ചില്ല, അത് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്ന ആ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ TRISSUR ഇൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഇന്നും മനസ്സ് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും കുറച്ച് മാപ്രകൾക്കും പറ്റുന്നില്ല. അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് അവർ പുറത്തു വിടുന്നത്. പിന്നെ ഈ മാധ്യ മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുടെ ഒരു ധാരണ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയൊരു വാക്കിനെ ഹൈലൈറ്റ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയാൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് മോശമാകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ്. അദ്ദേഹത്തിൻ്റെ ഇമേജിന് ഒരു കോട്ടവും സംഭവിക്കില്ല. കാരണം അദ്ദേഹം സത്യസന്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആള് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ കേരളത്തിലെ ഈ മാധ്യമങ്ങൾ എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയക്കാരനല്ല. നിങ്ങളുടെ കൈ വന്ന് തോളത്ത് കൈയിട്ടുണ്ട്, നിങ്ങളുടെ തോളത്ത് കൈയിടുക ഉദ്ദേശിച്ചത് നിങ്ങളെ മാനേജ് ചെയ്യാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറാകത്തില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ചെയ്യുന്ന സത്യസന്ധമായിട്ടുള്ള പ്രവൃത്തികൾ TRISSUR ഇലെ ജനങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഇത് ഇവരുടെ ഈ ക്യാമ്പയിൻ സക്സസ് ആകുന്ന ഒരു ക്യാമ്പയിൻ അല്ല. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. കാരണം സുരേഷ് ഗോപിയെ പോലെ ഒരാൾ ജയിച്ചു, കേന്ദ്രത്തിൽ മന്ത്രിയായി, ഇനി നടക്കാൻ പോകുന്ന നമ്മുടെ പഞ്ചായത്ത് ഈ നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രഭാവവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ബി ജെ പിക്ക് ഒത്തിരി ഗുണം ചെയ്യും.
ലോക്കൽ ബോഡി ഇലക്ഷൻ
അത് ഇവർക്കെല്ലാം അറിയാം. അതാണ് ഇവർ ഭയക്കുന്നത്, അദ്ദേഹത്തെ ഭയക്കുന്നതിൻ്റെ പ്രധാന കാരണം അത്.
ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം മുമ്പ് സുരേഷ് ഗോപിയെ പരിചയപ്പെടുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നിന്ന് ഇപ്പോഴത്തെ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒരു കേന്ദ്രമന്ത്രിക്കായപ്പം അല്പം പവർ വന്നിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തില് പത്മശ്രീ സുകുമാരിയമ്മയ്ക്ക് പത്മശ്രീ കിട്ടിയപ്പോൾ ഒരു സ്വീകരണ പരിപാടി വസതി സംഘടിപ്പിച്ചിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹത്തെ ആദ്യമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നതും അദ്ദേഹം ആ പരിപാടി പങ്കെടുക്കുന്നതും ഒക്കെ. അന്നത്തെ അതേ രീതി തന്നെയാണ് ഇന്നും അദ്ദേഹത്തിന്. അത് മന്ത്രിയായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മാറ്റങ്ങളോ ഒന്നും അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയുണ്ട്. തെറ്റ് കണ്ടാൽ തെറ്റാന്ന് ആരുടെ മുഖത്ത് നോക്കി പറയും.
അത് നമ്മുടെ അടുത്ത് മാത്രമല്ല, ഒരു പക്ഷേ വീട്ടിലും അത് തന്നെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വഭാവം എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരി ശരിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അഭിനന്ദിക്കാൻ ചെയ്യും. വിഷമം വന്നാൽ സങ്കടവും വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത്. പിന്നെ പെട്ടെന്ന് എന്താ പറയുന്നത് ഇമോഷണലാകുന്ന ഒരു മാനസികാവസ്ഥയ്ക്കുള്ള ഒരാളാണ് അദ്ദേഹം.
ദേഷ്യപ്പെടും
മനസ്സുകൊണ്ട് എന്താ പറയുന്നത് നല്ല ഒത്തിരി നല്ലൊരു വ്യക്തിത്വം. അദ്ദേഹത്തിന് ഒരിക്കലും ഇവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ പറ്റത്തില്ല. രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ ഇവർ കണ്ടിരിക്കുന്നത് വൈറ്റ് കോളറും പിന്നെ വെളുക്കെ ചിരിച്ച് വന്നിട്ട് ആവശ്യമുള്ളതും അനാവശ്യ സ്ഥലത്തും മീഡിയയെ മാനേജ് ചെയ്യാനും മധ്യപ്രവർത്തകരുടെ മുന്നിൽ വന്നിട്ട് ഇളിച്ചിട്ടിരിക്കാനോ അതിനൊന്നും അദ്ദേഹത്തിന് നിവേദനം മേടിക്കുന്നില്ല എന്നൊരു പരാതി പറയുന്നു. ഞാനിത് അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞാൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തിന് നിവേദനം മേടിച്ച് അവരെ കളിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിൽ നല്ല ആ സമയത്ത് തന്നെ പറഞ്ഞാൽ മതി, ഇതിന്ന രീതിയിൽ അത് മുന്നോട്ടയക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുള്ളത്. അതല്ലാതെ എത്രയോ പേർക്ക് എത്രയോ പേര് നമ്മൾ ഇന്ന് വരെ അറിയാത്ത എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് എനിക്കറിയാം. അതൊന്നും ആരും അറിഞ്ഞിട്ടുമില്ല. ഇനി ആ ബന്ധുക്കൾ പറഞ്ഞ വല്ല ചുറ്റും ഉള്ള ആൾക്കാർ അറിഞ്ഞെങ്കിലല്ലാതെ ഒരു മീഡിയയ്ക്കും അറിയത്തില്ല. ഇതിന്ന് കേരളത്തിലെ ഇടതുപക്ഷക്കാരനും കോൺഗ്രസ്സുകാരനും ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറത്ത് നല്ല മനസ്സും പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
അല്ലെ? ഞാൻ ചോദിക്കുകയാണ്, ഈ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാരൊക്കെ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പി ആർ ടീമോ അല്ലാതെ ചില സഹായങ്ങൾ കിട്ടിയിട്ടുള്ള വ്യക്തികൾ നമ്മളെ മാധ്യമങ്ങളൊക്കെ വിളിക്കാറുണ്ട്. അപ്പം സുരേഷ് ഗോപിയോട് ചോദിച്ച സമയത്ത് വേണ്ട, ആരും അറിയിക്കണ്ട, നിങ്ങളത് നിങ്ങൾക്കത് കിട്ടിയല്ലോ, അതിൻ്റെ ഗുണം കിട്ടിയല്ലോ, ആരെയും അറിയിക്കണ്ട എന്ന് പറയുന്ന ഒരു രീതിയാണ് സുരേഷ് ഗോപി ഉള്ളതെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെയാണോ ഉത്തംജിക്കും തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ സർജറി നിശ്ചയിച്ച് നമ്മൾ പത്ത് പേരുടെ, അപ്പം TRISSUR ഇലക്ഷൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഇത് ഞാൻ അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയല്ല, എനിക്കുണ്ട് അത് അദ്ദേഹം നല്ലത് ചെയ്യുന്നുണ്ട്, ജനം അറിയണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ അതിലപ്പുറത്ത് ഇത് കണ്ടിട്ട് വേറെ ആരെങ്കിലും കൂടി ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വരുമെന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പത്ത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി, നാളെ ഇവർ ഉച്ചയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം ഷെഡ്യൂൾഡ് ഫൈനലാണ്, രാവിലെ ആറ് മണിക്ക് ഇറങ്ങും, ഉച്ചയ്ക്ക് ഇന്നടത്ത് ലഞ്ച്, അത് എല്ലാം ഫുൾ മണ്ഡലം പര്യടനമാണ്. ഞാൻ പറഞ്ഞു ചേട്ടാ ഉച്ചയ്ക്ക് ബ്രേക്ക് സമയത്ത് ഞാൻ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചേട്ടനൊന്ന് ഓരോ എന്തെങ്കിലും ഒന്ന് അവർക്ക് റോസപ്പ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് അവർ സർജറിക്ക് ഏ അത് പറ്റില്ല എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, ഉച്ചക്കത്തെ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നിർബന്ധിച്ച് പിന്നെ അപ്പം പറഞ്ഞു അങ്ങനെ ഉണ്ട് ആറ് മണിക്ക് അവരോട് പറയും ഇവിടെ വരാനെന്ന് TRISSUR വീട്ടിൽ. എനിക്കും അപ്പം തോന്നി തലേ ദിവസം ഇവരെ മുഴുവൻ ഞാൻ TRISSUR എത്തിച്ചു. അഞ്ചര ആയപ്പം ഇദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ നെട്ടാശ്ശേരിയിൽ അദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ പോർട്ടിക്കോവിൽ ഈ പറഞ്ഞ പത്ത് ആൾക്കാരെ, രാവിലെ മീഡിയ ഒന്നുമില്ല, ഞാൻ എന്നിട്ട് വേ ദേവനെന്ന് പറഞ്ഞ ചേട്ടനെ വിളിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളും കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് വന്നു. ഇദ്ദേഹം കതവ് തുറന്ന് വെളിയിലിറങ്ങുമ്പം കാണുന്ന സീനിത ഇവരെല്ലാം തിണ്ണയ്ക്ക് നിൽക്കുന്നതാണ്.
എന്നിട്ട് അദ്ദേഹം ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തി, അദ്ദേഹം എല്ലാവർക്കും ആശംസയൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സമയമായപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇത് ഏറ്റവും വലിയൊരു ഉദാഹരണം. കാര്യം ഈ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ
അല്ല, സ്വാഭാവികമായിട്ടാണെങ്കിൽ ഒരു സർജറിക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപ ചെലവ് വരും? ഒരു
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ആ
ലക്ഷത്തി എഴുപത്തിനായിരം രൂപ ചെലവ് വരും. അപ്പൊ പത്ത് പേരുടെ എന്ന് പറയുന്നത് ഏകദേശം ഈ പത്ത് പതിനേഴ് ലക്ഷം രൂപേന്റെ ഒരു പദ്ധതിയാണ്.
അതെ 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 അതെ
പതിനേഴ് ലക്ഷം രൂപേന്റെ പോയിട്ട് ഒരു ലക്ഷം രൂപേന്റെ എന്തെങ്കിലും ചെയ്താൽ പോലും വലിയ ബോർഡ് വെക്കുന്ന ടീമുകളാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ.
വേറെ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന പരിപാടികൾ അവിടെ പോയി പേര് മാറ്റി ബോർഡ് വെച്ചിട്ട് ഫോട്ടോ ഷൂട്ട് നടത്തുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഇത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അവസാനം പിണങ്ങിയാണ്.
ആ ആൾക്കാരുള്ള
ഞാൻ രാത്രിയിൽ ഇവരെ എല്ലാം അവിടെ വിളിച്ചു വരുത്തി ഒരു സ്ഥലം താമസിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. രാവിലെ അഞ്ചരയ്ക്ക് ഇവരോട് ഇവിടെ എത്തി എത്തി നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ അത് ഞാൻ ഇത് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഈ പരിപാടികളിൽ ഇന്ന് വരെ അദ്ദേഹം മീഡിയയുടെ കാര്യത്തെക്കുറിച്ചോ, ഇത് ആൾ വരുമ്പോഴായിരിക്കും കാണുന്നത് ഞാൻ വിളിച്ചിട്ട് മീഡിയ വന്നിട്ടുള്ളത്. അല്ല, അദ്ദേഹം ഇത് എനിക്കത് അതിശയം തോന്നി. കാര്യം ഇത്രയും വലിയൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ജനം അറിയേണ്ട കാര്യമാണ്. കാര്യം അദ്ദേഹം നിൽക്കുന്ന ഫീൽഡ് രാഷ്ട്രീയമല്ലേ, പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലം, അപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട് ശരിക്കും. പക്ഷെ അത് അദ്ദേഹം സമ്മതിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞാൽ അത് അറിയണ്ട ആരും, അത് ഞാൻ ചെയ്യുന്നതാണ്, അത് ഞാനങ്ങ് ഇത് ചെയ്തോളാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി അദ്ദേഹത്തിൻ്റെ.
ഈ സുരേഷ് ഗോപിയായിട്ടുള്ള ഈ ഇരുപത്തഞ്ച് വർഷത്തെ ബന്ധത്തിനിടയിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ ടച്ച് ചെയ്തിട്ടുള്ള ഒരു മുഹൂർത്തങ്ങളുണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ മുഹൂർത്തം ഉണ്ടാവും, സന്തോഷം ഉണ്ടാക്കിയ മുഹൂർത്തം ഉണ്ടാവും.
സന്തോഷം ഉണ്ടാക്കുന്ന എനിക്കൊരു ഒരു മനസ്സിൽ തട്ടിയ ഒരു സംഭവമുണ്ട്. ഒരു സൈന്യത്തിൽ ഉള്ള ജോലി ചെയ്ത ഒരു ചെറുപ്പക്കാരൻ മരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു വടക്കേ ഇവിടെ ആയ സ്ഥലം എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആ ഫോട്ടോ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു, ചെറിയ പെൺകുട്ടിയാണ്, പത്ത് ഇരുപത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ ഇദ്ദേഹം അതിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞിന് ചോറ് കൊടുക്കാൻ ഞാൻ വരുമെന്ന് പറഞ്ഞു. സത്യത്തിൽ അത് ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നി അദ്ദേഹം പറഞ്ഞായിരിക്കും, അദ്ദേഹം ഇതേപോലെ ആരാ ഓർത്തിരിക്കുന്നത് ഇതൊക്കെ. അതന്നെയല്ല, തിരുവനന്തപുരത്തൊന്നും അല്ല താനും. പിന്നീട് ഞാൻ കാണുന്നത് ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ഇദ്ദേഹത്തിൻ്റെ മടിയിലിരുന്ന് ചോറ് കൊടുക്കുന്നൊരു സീനാണ്. ഇത് കേരളത്തിലെ ഈ പറഞ്ഞ ഈ മാപ്രകൾക്കോ ഈ ഇടതുപക്ഷക്കാരനോ ഈ കോൺഗ്രസ്സുകാരനോ സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത ഒരു കമ്മിറ്റ്മെൻറ്റായത്, മനസ്സിലായില്ലേ? അത് എൻ്റെ മനസ്സിൽ എന്നും നിൽക്കുന്നൊരു ഫോട്ടോ അത്, അദ്ദേഹം ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്.
പിന്നെ ഒരു മുഹൂർത്തം
പിന്നെ എൻ്റെ മകളുടെ വിവാഹം വന്നപ്പോൾ ഈ കോവിഡ് തീരുന്ന ആ ഒരു പീരീഡിലായിരുന്നു, ആറന്മുള ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ഞാനപ്പം നമ്മുടെ ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇൻവിറ്റേഷൻ അയച്ചു. ഇദ്ദേഹത്തിന് ഞാൻ വാട്സപ്പിൽ അയച്ചതേ ഉള്ളൂ, ചേട്ടാ ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്തുണ്ടെങ്കിൽ വന്നിട്ട് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഇദ്ദേഹം വരുമെന്നുള്ള ധാരണയില്ല. കാര്യം നമ്മളത് പ്രതീക്ഷിക്കുന്നത് തന്നെ ശരിയല്ല, കാര്യം അദ്ദേഹം ഒത്തിരി തിരക്കുള്ള ആളാണ്. പിന്നെ എൻ്റെ സ്വാ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഞാൻ നിർബന്ധിക്കാനൊന്നും പോയില്ല. കല്യാണത്തിൻ്റെ തലേദിവസം എനിക്കൊരു ഫോൺ വന്നു ഡൽഹിയിൽ നിന്ന്. അന്ന് ഡൽഹിയിൽ പാർലമെൻറ്റ് യോഗം നടക്കുന്ന സമയമാണ്. ഫോൺ വന്ന് പറഞ്ഞത് എത്ര മണിക്കാണ് മുഹൂർത്തം? ഞാൻ പറഞ്ഞു പതിനൊന്നര. അപ്പോൾ സുരേഷ് ചേട്ടൻ വരുന്നുണ്ട്, ആരോടും പറയണ്ട. വന്നിട്ട് അദ്ദേഹം തിരിച്ച് നേരെ എയർപോർട്ടിൽ നിന്ന് അവിടെ വരും ആറന്മുള, തിരിച്ച് പോകുന്ന വഴിക്ക് കൊല്ലത്തുനിന്ന് ഭക്ഷണം കഴിക്കും, ഡയറക്റ്റ് ഡൽഹിക്ക് പോകുമെന്ന് പറഞ്ഞു.
അന്ന് കറക്റ്റ് സമയത്ത് താലി കെട്ടുന്ന സമയത്ത് അദ്ദേഹം പുറകെ വന്ന് എൻ്റെ തോളത്ത് കൈ വെച്ച് മാസ്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുട്ടികളെ അനുഗ്രഹിച്ചു, ഒരു കവറും കൊടുത്തു. ഞാൻ സ്വപ്നത്തിൽ അതൊന്നും ഞാൻ വിചാരിച്ചതല്ല, വരുന്നത് വിചാരിച്ചതല്ല, കവർ കൊടുക്കുന്ന ഞാൻ ഇപ്പം ആദ്യമായിട്ട് എന്ത് പറയുന്നത് വിചാരിച്ചതല്ല, അച്ഛന് പൈസയ്ക്ക് ആവശ്യം കാണും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ശരിക്കും അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള ഒരു എന്താ പറയുന്നത് ആ ഒരു മനുഷ്യത്വവും സ്നേഹവും നമ്മളോടുള്ള ഒരു വാത്സല്യവും എനിക്ക് അന്ന് അത് ഒത്തിരി ഫീൽ ചെയ്തു. കാര്യം അത് വലിയ ചർച്ചയായിരുന്നു നമ്മുടെ ഭാഗത്ത്, ചെങ്ങന്നൂരും ഒക്കെ എല്ലാവരും ചോദിച്ചു, ഇത്ര നിൻ്റെ മോളെ കല്യാണത്തിന് വേണ്ടി ഇത്രയും ഡൽഹിയിൽ നിന്ന് ആൾ വന്നല്ലോ എന്ന് ചോദിച്ചിട്ട്. അതൊരിക്കലും മറക്കത്തില്ല നമ്മൾ.
ഈ സുരേഷ് ഗോപിയായിട്ട് സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ പലപ്പോഴും മീഡിയ വല്ലാതെ അദ്ദേഹത്തിനെ ആക്രമിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എന്താണ് തോന്നാറ്?
ഇല്ല, ഉദാഹരണത്തിന് അന്ന് ഒരു ചാനലിൻ്റെ റിപ്പോർട്ടറുടെ തോളത്ത് കൈവച്ചു പറഞ്ഞ് എന്തോ അത് ആ വിഷയം പറഞ്ഞിങ്ങനെ, ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴല്ലല്ലോ ചെയ്തത്.
അതെ അതെ
ആലോചിച്ച് നോക്കണ്ടേ, കേരളത്തിലെ ഈ പറഞ്ഞ ഈ നാറിയ മാധ്യമ പ്രവർത്തനം ഇത് പറയുന്ന ചെയ്യുന്നത് അദ്ദേഹം ഈ ഓൺ ക്യാമറയുടെ മുന്നിൽ ആ എന്തോ ഒരു തമാശ പറഞ്ഞിട്ടിങ്ങനെ. അത് കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോഴേ ഈ കുട്ടി പലപ്പോഴും ആ സൗ മുമ്പ് സൗഹൃദം വെച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയും ഇന്റർവ്യൂ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹമായിട്ട് പേഴ്സണൽ അറിയുന്നൊരു കൊച്ചാണ് ആ കുട്ടി. അപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മനുഷ്യനല്ല, അദ്ദേഹത്തിന് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം അന്ന് അദ്ദേഹത്തിന് പുറത്ത് കേസായല്ലായിരുന്നു, കോഴിക്കോട് കേസായി.
അതെ അതെ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ.
കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു മെൻറ്റാലിറ്റിയാണ് ഇത്. കാര്യം ഇത്രയും പത്തിരുപത്തഞ്ച് ക്യാമറയുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞൊരു തോളത്തിങ്ങനെ തട്ടിയത് അതിനെ ഒരു ഇഷ്യൂ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും അധപ്പതിച്ച മാനസികാവസ്ഥ വേറെ ഇല്ല ശരിക്കും.
ഈ സുരേഷ് ഗോപി എപ്പോഴെങ്കിലും വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു രംഗം കണ്ടിട്ടുണ്ടോ?
അത് ഇതൊക്കെ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാലൊരു അദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം ഒരു പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനാണ്, സങ്കടം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അങ്ങനെ വേറെ വിഷമിച്ചിരിക്കുന്ന ഞാൻ അദ്ദേഹത്തെ അങ്ങനെ പേഴ്സണലി കണ്ടിട്ടില്ല ശരിക്കും.
ഈ പറയുന്ന സുരേഷ് ഗോപി ഇപ്പം ഈ S G coffee with S G എന്ന് പറഞ്ഞ പരിപാടി, ഇപ്പം കലുങ്ക് ചർച്ച ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഉണ്ടാകുന്ന സുരേഷ് ഗോപിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രകടനങ്ങൾ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള സംസാര രീതിയൊക്കെ വലിയ മോശമായിട്ടുള്ള എന്തോ വലിയ സംഭവം പോലെയാണ് ഈ സി പി എമ്മും കോൺഗ്രസും ഒക്കെ കാണുന്നത്.
ഇവർക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്ത് അദ്ദേഹം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ജ ഒരു എം പി പോട്ട് ഒരു എം എൽ എ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഗ്രാമത്തിൽ പോയിട്ട് അവിടുത്തെ നാട്ടിൻപുറത്തുകാരോട് സംസാരിക്കുക, അവരുടെ വിഷയങ്ങൾ, ആ ഒരു വാർഡ് മെമ്പർ ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം പോയി അവിടെ നിന്ന് ചെയ്യുന്നു.
ഒരു വാർഡ് കൗൺസിലറിനെ പോലെ.
ഇലക്ഷന് മുമ്പ് ഞാനും ഈ കോഫി വിത്ത് എത്തി എന്നുള്ള പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ജനങ്ങളുടെ പ്രതികരണം, അവർ പല കാര്യങ്ങളും സജഷൻസ് പറയുന്നുണ്ട് അദ്ദേഹത്തോട്. അപ്പോൾ അദ്ദേഹം അതിനുള്ള പ്രോപ്പർ മറുപടിയും കൊടുക്കുന്നുണ്ട്. അന്ന് പറഞ്ഞ പല കാര്യങ്ങളും അദ്ദേഹം എം പി ആയി കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ന് കേരളത്തിൽ ജനങ്ങൾക്കും ഒരു വളരെ പുതുമയുണ്ട്, രാഷ്ട്രീയക്കാർക്കും ഈ പറഞ്ഞ മാപ്രകൾക്കും അത് ചിന്തിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ടാർഗറ്റ്? ഇപ്പൊ ഒരു ആള് നിവേദനം കൊടുക്കാൻ വന്നു, നിവേദനം കൊടുക്കാൻ റോഡിന്റെ വണ്ടിയുടെ മുന്നിൽ ചാടിയാ കൊടുക്കുന്നത്. അത് നമ്മൾ ഏത് ആരും അരിയാഹാരമാണല്ലോ എല്ലാവരും കഴിക്കുന്നത്. ഇതൊക്കെ ശരിക്കും മാനേജ് ചെയ്ത് ചാനലുകാർ വന്ന് അവിടെ നിന്നോണ്ട് ഈ പറഞ്ഞ ആ മനുഷ്യനെ കരുവാക്കിക്കൊണ്ട്, അപ്പം ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ ഇരുന്നപ്പോൾ ഇദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റിയില്ല. വണ്ടി വിട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ മുന്നിൽ ചാടുന്നു. ആ ഭാഗ്യം അയാളുടെ മേത്ത് തട്ടിയിരുന്നെങ്കിൽ അത് മതി പിന്നെ ഇഷ്യൂ ആക്കാനായിട്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ വെറും തരം താണ വെറും നികൃഷ്ടമായിട്ടുള്ള മാധ്യമ പ്രവർത്തനവും ഈ രാഷ്ട്രീയക്കാരുടെ ഈ പ്രതികരണങ്ങളും
രാഷ്ട്രീയ ഞാൻ പലപ്പോഴും ഒരു തവണ സുരേഷ് ഗോപിയോട് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, അത് ഉത്തംജിക്ക് ചിലപ്പോൾ അറിയായിരിക്കും എന്ന് ചോദിക്കണം. അതായത് സുരേഷ് ഗോപി ഒരു മാസം ഈ സഹായത്തിന് വേണ്ടി മാത്രം എത്ര ലക്ഷം രൂപ ചെലവാക്കുന്നു എന്നുള്ളത്. പലപ്പോഴും പലരുടെയും പഠന സഹായത്തിന് വേണ്ടിയിട്ട് തുടർച്ചയായി സഹായിക്കുന്നു, ചികിത്സയ്ക്ക് വേണ്ടി തുടർച്ചയായി സഹായിക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള സഹായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അങ്ങനെ അറിവുണ്ടോ? എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പൊ ഈ ആദ്യത്തെ പരിപാടി നമ്മൾ TRISSUR ഈ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി നടത്തിയപ്പോൾ അഭിരാമി എന്ന് പറഞ്ഞ ഒരു കുട്ടി, അവര് ഒത്തിരി എഡ്യൂക്കേ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ അതിനോട് ചോദിച്ചു എന്താ നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് എനിക്ക് സിവിൽ സർവീസിൻ്റെ I A എസിൻ്റെ ഇതിന് പോകണമെന്ന് താല്പര്യമുണ്ടെന്ന്.
കോച്ചിങ്ങിന്
അപ്പം തന്നെ പുള്ളി അവിടെ പരസ്യമായിട്ട് പറഞ്ഞു, എന്ത് പഠിക്കണമെങ്കിലും പഠിച്ചു, അതിൻ്റെ ഫുൾ ചിലവ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ വീട്ടിൽ എന്തൊക്കെയോ അമ്മയ്ക്ക് സുഖമില്ലാതൊക്കെ ആയിട്ട് അത് പഠിക്കാൻ പോയിട്ടില്ല. പക്ഷെ എപ്പോൾ സുരേഷ് ചേട്ടൻ സംസാരിക്കുമ്പോഴും എന്നോട് ചോദിക്കും എന്ത് I A S അതിൻ്റെ വിവരമൊന്നും ഇല്ലെന്ന് ചോദിക്കും. കാര്യം അത് അദ്ദേഹം മറന്നിട്ടില്ല, അദ്ദേഹം കൊടുത്ത കമ്മിറ്റ്മെൻറ്റ് അദ്ദേഹം ഓർമ്മയുണ്ടത്. അതുപോലെ തന്നെ പല കാര്യത്തിലും നമ്മൾ മറന്നുപോയാലും അദ്ദേഹം അത് ഓർമ്മിപ്പിക്കാറുണ്ട്. ഇപ്പം ഒരു നാല് ദിവസം മുമ്പ് നമ്മുടെ ബോംബെ കല്യാണിൽ ഒരു പയ്യന് യു കെ പഠിക്കാൻ പോയി, അനീഷ ഒരു പയ്യൻ. അവിടെ പോയിട്ട് എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പോൾ അവരുടെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ചോദിച്ചു.
കേരള പോലീസ്.
ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിൽ ആ വിഷയം ഒന്ന് എഴുതിയിട്ട് അത് സുരേഷേട്ടൻ്റെ പേരിൽ എഴുതി ഞാനൊന്ന് അയച്ചു കൊടുക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാനത് അയച്ചു കൊടുത്ത് നാല് മണിക്കൂറിനകത്ത് നാല് മണിക്കൂറിനകത്ത് സുരേഷ് ഗോപിക്ക് യു കെ എംബസി എന്നുള്ള ലെറ്റർ ഇത് വന്നു, റിപ്ലൈ വന്നു. ഞങ്ങളത് അന്വേഷിച്ചു, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. ഇതെനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഒരു എം പിയും ഈ പത്തൊമ്പത് എം പിമാരും ചിന്തിക്കുക, അവരാദ്യമേ തന്നെ നോ പറയും, അവർ ശ്രമിക്കത്തില്ല. ശ്രമിച്ചാൽ നടക്കും, അവർ ശ്രമിച്ചാൽ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും സുരേഷ് ചേട്ടൻ എന്താ വിചാരിച്ചുകൊണ്ട് മാത്രം അല്ല, ഇവർക്ക് ശ്രമിക്കത്തില്ല, അത് ശ്രമിക്കാനുള്ള മനസ്സ് അവർക്കില്ല, ഇദ്ദേഹത്തിനുണ്ട്. അതേ ഉള്ളൂ പ്രശ്നം.
യെസ്, എന്തായാലും ദീർഘമായ സംസാരം തന്നെയാണ് ഉത്തം കുമാർജിയുമായിട്ടുള്ള ഉണ്ടായിട്ടുള്ളത്. ഉത്തം കുമാർജി മുംബൈ, അതായത് MAHARASTRA യിലെ BJP Malayali സെല്ലിന്റെ കൺവീനർ കൂടിയാണ്. നമസ്കാരം, മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം.